രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപതാം തിരുവചനം. Where two or three are gathered in my name, I am there among them. Gospel of Saint Matthew chapter eighteen verse twenty. സ്നേഹം നിറഞ്ഞവരെ, കൂടെയുള്ള ഒരു ദൈവത്തെ പറ്റിയുള്ള ചിന്ത നമുക്ക് നൽകാനായിട്ടാണ് ഇന്നത്തെ വചനം നമ്മോട് ഓർമ്മിപ്പിക്കുക. ഇന്നത്തെ വചനം മത്തായി സുവിശേഷം പതിനെട്ട് ഇരുപത് ആണെങ്കിൽ പത്തൊൻപതാമത്തെ വാക്യത്തിൽ പറയുന്ന ഒരു കാര്യവും കൂടി എന്നോട് ചേർത്ത് വെക്കുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുകയാണ്. പത്തൊമ്പതാം വചനം പറയുകയാണ്, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും. രണ്ടുപേരും ഒരുമിച്ച് ചോദിച്ചാൽ മതി, അത് സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും. അതിനുശേഷമാണ് പറയുന്നത്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവിടെ മധ്യേ, എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടിയാൽ അവിടെ മധ്യേ ഞാനുണ്ടാകും. പ്രിയപ്പെട്ടവരെ, എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടാനായിട്ട്, ഈശോയുടെ നാമത്തിൽ ഒരുമിച്ച് കൂടാനായിട്ട് നമുക്ക് ഒത്തിരിയേറെ വേദികളുണ്ടല്ലോ. ആ വേദികളിൽ ഈശോയുടെ നാമത്തിൽ തന്നെ ഒരുമിച്ച് കൂടാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിൽ, നമ്മുടെ ദേവാലയ പ്രാർത്ഥനകളിൽ, നമ്മുടെ ഉള്ള പ്രാർത്ഥനാ ശുശ്രൂഷകളിലെല്ലാം ഈശോയുടെ നാമത്തിൽ തന്നെയാകട്ടെ നമ്മുടെ ഒരുമിച്ച് കൂടലുകൾ. ഈശോയുടെ നാമത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ, പേരിനല്ല, ഈശോയുടെ നാമത്തിൽ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ടാകും, അവിടെ ആത്മീയ അഭിഷേകം ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ കാലഘട്ടം പെന്തക്കോസ്ത ഒരുക്കത്തിന്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആത്മാവിൻ്റെ അഭിഷേകം നിറയാനായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയിലായിരിക്കാം. പ്രത്യേകിച്ച് ഭവനങ്ങളിലും ദേവാലയങ്ങളിലുമൊക്കെ പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകളിലൂടെ ആത്മീയ നിറവ് കൊണ്ട് നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ആകട്ടെ നമുക്ക് ഈ വചനത്തിന്റെ ആശീർവാദവും അനുഗ്രഹവും സ്വീകരിക്കുന്നത്. നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഇന്നത്തെ ദിവസത്തെയും നമ്മുടെ എല്ലാ കാര്യങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാം. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നു. നമ്മുടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിയോഗങ്ങളും പ്രാർത്ഥനകളും നമുക്ക് സമർപ്പിക്കാം. കർത്താവ് ഏറ്റെടുക്കട്ടെ, ആശീർവദിക്കട്ടെ, അനുഗ്രഹ സമ്പന്നമാകട്ടെ ഇന്നത്തെ സുദിനം. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.